ആരെന്തൊക്കെ പറഞ്ഞാലും കേരളത്തിലെ ഒന്നാംകിട ചാനലാണ് ഏഷ്യാനെറ്റ്. അതിനൊപ്പം അല്ലെങ്കിൽ അതിനെ കവർ ചെയ്ത് ഒന്നോ രണ്ടോ തവണ 24 ന്യൂസ്, റിപ്പോർട്ടറൊക്കെ വന്നിട്ടുണ്ട്, സത്യമാണ്. പക്ഷേ അത് ചെറിയൊരു കാലയളവിൽ വീണ്ടും ഏഷ്യാനെറ്റ് മുമ്പിൽ വരും. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും പാസ്റ്റ് പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ നമ്പർ 1 ചാനൽ ഏഷ്യാനെറ്റ് ന്യൂസാണ്. മറ്റേ ഏഷ്യാനെറ്റ് എൻ്റർടൈൻമെൻറ്റ് അവിടെ നിൽക്കട്ടെ, അത് വേറൊരു TV-യും വേറൊരു സെറ്റപ്പുമാണല്ലോ. ന്യൂസ് ചാനലിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിനകത്ത് ഇപ്പം ഞാനതങ്ങനെ ഗൗരവമായിട്ട് TV തന്നെ കാണാറില്ല പലപ്പോഴും. കാരണം ഒരുപാട് കൊലപാതകം, മയക്കുമരുന്ന് ഇത് തന്നെയാണല്ലോ. അപ്പം മനസ്സും എടുത്തിട്ട് ഞാൻ TV പൊതുവെ വളരെ കുറച്ചേ കാണാറുള്ളൂ. ആ ഹൈലൈറ്റ്സ് ചില പെട്ടെന്ന് ഒരു മിനിറ്റിൽ 10 വാർത്ത എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്ന അതൊക്കെ കാണാറുള്ളൂ, കാര്യം മനസ്സിലാകാൻ വേണ്ടി മാത്രം. അപ്പോൾ ഇന്നലെ മുതൽ വലിയൊരു കംപ്ലൈൻറ്റ് നമ്മുടെ സിന്ധു സൂര്യകുമാർ അവർ കവർ സ്റ്റോറി എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി അവതരിപ്പിക്കാറുണ്ട് ഏഷ്യാനെറ്റിൽ. പണ്ടൊക്കെ ഞാൻ കാണാറുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഇത് ഈ പുളിയറക്കോണം ബർഖാദത്ത് എന്ന് വിളിക്കുന്ന ഒരു നിലയിലേക്ക് അത് പോയി. അപ്പം ഞാനും അത് വിട്ടു. ഞാനവരെ വിമർശിക്കാനോ പരാമർശിക്കാനോ പോലും പോകാറില്ല. എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ വിട്ടു. പക്ഷേ ഇന്നലെ എൻ്റെ പല സുഹൃത്തുക്കളും വിളിച്ച് പറഞ്ഞു, അങ്ങനെയല്ല, അതൊന്ന് കാണണം, അതിനകത്ത് ചില കുഴപ്പങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുഴപ്പങ്ങളുള്ള പോർഷൻ മാത്രം കട്ട് ചെയ്ത് എനിക്ക് അയച്ചു തന്നു. അങ്ങനെ ഞാൻ കണ്ടു. ഒരു മിനിറ്റ് 1.25 മിനിറ്റ് വരുന്ന ഒരു ക്ലിപ്പ്. അതിൽ സിന്ധു സൂര്യകുമാർ അവരുടെ സങ്കടം പറയുന്നു. വളരെ കാലത്തിന് ശേഷമാണ് ഞാൻ ഈ പ്രോഗ്രാം കാണുന്നത് കേട്ടോ. അതുകൊണ്ട് ഒരു കൗതുകം തോന്നി, എനിക്ക് അത്ഭുതവും തോന്നി. ഇതുവരെ ഇവർക്കൊന്നും ഈ നേരം വെളുത്തില്ലേ എന്ന് തോന്നി. അവരുടെ പരാതി ഒരു 30-35 കൊല്ലം മുമ്പ് മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ടായിരുന്ന അതേ പരാതിയാണ് ഇപ്പോൾ നമ്മുടെ പുളിയറക്കോണം ബർഖാദത്തിനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളമാണ് സാർ, 100% സാക്ഷരതയാണ് സാർ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ചുറ്റും നിന്നും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഒരു 10 പേരെങ്കിലും കുംഭമേളയ്ക്ക് പോയി. അപ്പോൾ അതാണ് സങ്കടം. ഒന്ന്, 100% സാക്ഷരതയുള്ള സ്ഥലത്ത് നിന്ന് കുംഭമേളയ്ക്ക് പോകുന്നു. രണ്ട്, കേരളത്തിൽ നിന്ന് പോകുന്നു. എന്തൊരു അപരാധമാണെന്ന് നോക്കണേ. കേരളത്തിൽ നിന്ന് മാത്രമല്ല സിന്ധു, ഞാൻ പറയാം, തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് പേര് പോയിട്ടുണ്ട്, ആന്ധ്രയിൽ നിന്ന് പോയിട്ടുണ്ട്. സിന്ധുവിൻ്റെ പ്രിയപ്പെട്ടവനില്ലേ ആര്? കർണാടകയിലെ ഉപമുഖ്യമന്ത്രി DK Shivakumar കുടുംബമടച്ച് പോയിട്ടുണ്ട്. കണ്ടില്ലായിരുന്നോ ഫോട്ടോ? അതേ DK Shivakumar തമിഴ്നാട്ടിൽ വന്ന് ജഗ്ഗി വാസുദേവൻ്റെ മഹാശിവരാത്രി പ്രോഗ്രാമിൽ പങ്കെടുത്തു, അമിത്ഷായുടെ കൂടെ. നിങ്ങളുടെ കണ്ണ് കേരളത്തിന് പുറത്തേക്ക് പോകാത്തതിന് ഞാനെന്ത് ചെയ്യാൻ പറ്റും?
See, the whole world has changed, India has changed. നിങ്ങളിപ്പോഴും ഈ പുളിയർക്കോണത്ത് ആ CPM-ന്റെയോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെയോ ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയിലെ അല്ലെങ്കിൽ വനിതാ സംഘടനയുടെ പ്രസിഡൻറ്റിനെ പോലെ പെരുമാറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ ഒന്ന് കണ്ണ് തുറന്നൊന്നും ചുറ്റുപാടുമൊക്കെ ഒന്ന് നോക്കിക്കേ. പുളിയറക്കോണം മാത്രമല്ല ലോകം, ലോകം വളരെ വിശാലമാണ്, അത് മാറിക്കൊണ്ടിരിക്കുന്നു. ആളുകൾക്ക് കുംഭമേളയെപ്പറ്റി അവയർനെസ് വന്നിരിക്കുന്നു. ഇത് ഇപ്പോൾ വന്നതൊന്നുമല്ല. ഇപ്പോൾ ഗതാഗതം വർദ്ധിച്ചു, പരസ്യം വർദ്ധിച്ചു, അങ്ങനെ പറഞ്ഞു പറഞ്ഞാണ് ആൾക്കാരറിയുന്നത്. ഇനി സിന്ധു അറിയാത്ത ഒരു രഹസ്യം ഞാൻ പറയാം. നാലമ്പല ദർശനം എന്ന് പറഞ്ഞൊരു സാധനം സിന്ധു കേട്ടിട്ടുണ്ടോ? ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ടൊരു 10 വർഷമായിട്ടുള്ളൂ. ഞാൻ സർവത്ര ഹിന്ദുവാണ്, തീവ്ര ഹിന്ദുവാണ്, തീവ്ര വലതുപക്ഷ ഹിന്ദുവാണ്. പക്ഷേ ഞാൻ പോലും ഒരു 10 വർഷത്തിന് പുറകിൽ നാലമ്പല ദർശനം എന്നൊരു വാക്ക് കേട്ടിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എൻ്റെ നാട്ടിൽ നിന്ന് ഞാനും പോയി. ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഒരു ടെമ്പോയിലേക്ക് കയറിയിട്ട് അപ്പം ടൂറിസ്റ്റുകൾ അറേഞ്ച് ചെയ്യുകയാണ് നാലമ്പല ദർശനം. രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ, ഈ 4 പേരെ ദർശിക്കുക. ഇതാണ് അവരുടേതായ അമ്പലങ്ങളുണ്ട്, അതിന് പ്രത്യേക റൂട്ടുണ്ട്. ആ റൂട്ടിൽ പോകുന്നു, നാലമ്പലങ്ങളിലും പോകുന്നു, തിരിച്ചു വരുന്നു. ഇതാണ് നാലമ്പല ദർശനം. ഇത് കേരളത്തിൽ തുടങ്ങിയിട്ട് തന്നെ ഇപ്പോൾ ഒരു 10 15 വർഷമായി. അതിനു മുമ്പും ഇതുണ്ടായിരുന്നു, പക്ഷേ ആളുകൾ അറിഞ്ഞു വന്നത് പിന്നീടാണ്. ആറ്റുകാൽ പൊങ്കാല സിന്ധു സൂര്യകുമാറിൻ്റെ മൂക്കിന് താഴെ നടക്കുന്നതാണല്ല. ആറ്റുകാൽ പൊങ്കാലയിൽ ഇപ്പോൾ പങ്കെടുക്കുന്ന സ്ത്രീകളുടെ എണ്ണം എത്രയെന്നറിയാമോ? ഏകദേശം അപ്രോക്സിമേറ്റ്ലി 10 ലക്ഷം വരും. താമസിയാതെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തീർത്ഥം തളിക്കാനായിട്ട് ഹെലികോപ്റ്റർ വേണ്ടി വരും. ഏയ്, ഹിന്ദു ഉണർന്നു തുടങ്ങിയെന്ന്. ഹിന്ദു ഉണരുന്നതിൻ്റെ ഫസ്റ്റ് ലക്ഷണം ഈ റിലിജിയോസിറ്റിയാണ്. റിലിജിയോസിറ്റിയിൽ നിന്ന് അവൻ ദേശീയതയിലേക്ക് കടക്കും. അത് ഇന്നല്ല, പണ്ടും അങ്ങനെയാണ്. ത്യാഗരാജ ഭാഗവതരുടെ കീർത്തനങ്ങൾ എടുത്തു നോക്കുക. ആ കീർത്തനങ്ങൾ ചൊല്ലി ചൊല്ലി ഭക്തിയിൽ നിന്ന് മനുഷ്യൻ രാമനിലേക്ക് കടക്കും. രാമഭക്തിയാണല്ലോ ത്യാഗരാജൻ്റെ പ്രധാനപ്പെട്ട വിഷയം. രാമനിലേക്ക് കടക്കും. രാമനിലേക്ക് കടക്കുമ്പോൾ രാമായണത്തിലേക്ക് കടക്കും. രാമായണത്തിലേക്ക് കടക്കുമ്പോൾ മഹാഭാരതത്തിലേക്ക് കടക്കും. ഇപ്പം നമ്മൾ ജീവിക്കുന്ന ഭാരതത്തിലേക്ക് കടക്കും. ഇങ്ങനെയാണ് മനുഷ്യൻ്റെ മനസ്സ് വികസിക്കുന്നത്. ഇതറിയാതെ നിങ്ങൾ ഈ ലോക്കൽ കമ്മിറ്റി പ്രമേയം പാസ്സാക്കുന്ന പോലെ സാക്ഷര കേരളത്തിൽ നിന്ന് മഹാകുംഭമേളയ്ക്ക് പോയത് മോശമായി പോയി, കുംഭമേള നിർത്തിവെക്കണം എന്ന് കട്ടന്തറ ലോക്കൽ കമ്മിറ്റി കൂടിയിട്ടൊരു പ്രമേയം പാസ്സാക്കുന്നു. എന്തൊരു വിവരക്കേടാണ്. സഹതാപം തോന്നാനെങ്കിലുമുള്ള ഒരു സ്റ്റേച്ചർ കാണിക്കൂ Sindhu Suryakumar. What is this? You are running a channel and I hope you are the editorial in charge or you are the woman who is controlling that channel.
നിങ്ങൾ കുറച്ചു കാലം മുമ്പ് ഇതുപോലെ ഒരു സ്ത്രീ വിളിച്ചിട്ട് ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ പറ്റി വാർത്ത ചെയ്യാത്ത സൗകര്യമില്ല പോടി എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വിളിച്ച അവസാനം ആ കൂടെ വഷളായതാണ്. അന്നും ആൾക്കാർ വലിയ ബഹളം വെച്ചതാണ്. എനിക്ക് അത്ഭുതം. And you continue without any remorse. You think that you can continuously insult a society. നിങ്ങൾക്ക് ഹജ്ജ് യാത്രയെപ്പറ്റി ഇങ്ങനെ ഒരു വാക്ക് പറയാമോ? പറഞ്ഞിട്ട് പുളിയറക്കോണത്ത് ആ സ്റ്റുഡിയോയിൽ ഇരിക്കാൻ പറ്റുമോ? പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? കഴുത്തിൽ തലയുണ്ടാവുമോ നിങ്ങളുടെ? ഉണ്ടാവില്ലല്ലോ. ആ പേടി നിങ്ങൾക്ക് ശരിക്കും ഉണ്ട്. അതുകൊണ്ട് ഹജ്ജിനെ പറ്റി നിങ്ങളൊരു അക്ഷരം പറയില്ല. വ്രതശുദ്ധിയുടെ നാളുകൾ, എന്ത് വ്രതം? എന്ത് വ്രതമാണ്? ശബരിമലയിലെ വ്രതം പോലത്തെ വ്രതമോ? ഏയ്, എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിക്ക് ബ്രേക്ക് ചെയ്യുന്നൊരു വ്രതമാണ്. ഞാനവരെ കുറ്റം പറയുന്നില്ല, അത് അവരുടെ ഒരു സിസ്റ്റമാണ്. പക്ഷേ വ്രതശുദ്ധി എന്നൊന്നും അതിനെ വിളിക്കാൻ കാരണം അതിലൊരു ശുദ്ധിയും സംഗതിയൊന്നുമില്ല. അത് വേറൊരു സെറ്റപ്പാണത്. അത് കുറവാണ്, ഇത് കൂടുതലാണ്, ഇത് കൂടിയതാണ് എന്ന അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. It is different എന്നുള്ള അർത്ഥത്തിലാണ്. But even then you will not speak a single word about that. നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ ഒരു കാര്യം കൂടെ പറയാം. പ്രധാനപ്പെട്ട ഈ റോക്കറ്റ് PSLV, പല രീതിയിലുള്ള റോക്കറ്റുകളുണ്ട് ISROയുടെ. ഇതൊക്കെ അയക്കുന്നതിന് മുമ്പ് നേരത്തെ ഉണ്ടായിരുന്ന ISRO chairman doctor Somanath, അദ്ദേഹം തിരുപ്പതി ക്ഷേത്രത്തിൽ പോകുമായിരുന്നു. എന്തിന്? അദ്ദേഹത്തിൻ്റെ ജന്മനാടായ തുറവൂരിലെ ക്ഷേത്രത്തിൽ പോകുമായിരുന്നു. അവിടെ ISROയ്ക്ക് അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകുമായിരുന്നു. Did you question him? I hope you might have. നിങ്ങളേതെങ്കിലും പ്രോഗ്രാമിൽ സോമനാഥിനെ വിമർശിച്ച് കാണും എന്നാണ് എൻ്റെ വിശ്വാസം. വിമർശിച്ചില്ലെങ്കിൽ that will be a surprise. See, ഞാൻ ഇതിനൊന്നും പറയുന്നില്ല കേട്ടോ. ഈ പഴയ റിപ്പ് വാൻ വിങ്കിൾ എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ടല്ലോ, അയാൾ ഉറങ്ങിപ്പോയി, വർഷങ്ങളോളം ഉറങ്ങിപ്പോയി. അയാൾ എണീറ്റ് കഴിഞ്ഞപ്പോൾ ഭൂമി മുഴുവൻ മാറിയിരിക്കുന്നു, ആശാനൊന്നും മനസ്സിലാവുന്നില്ല. ഈ അവസ്ഥയാണ് കുംഭമേള കണ്ടപ്പോൾ ഒരുപാട് പേർക്കുണ്ടായി. അതിലൊരാളാണ് സിന്ധു സൂര്യകുമാർ. സിന്ധു സൂര്യകുമാർ ഒറ്റയ്ക്കല്ല കേട്ടോ, ജനലക്ഷങ്ങൾ പിന്നാലെയുണ്ട്, ജനലക്ഷങ്ങൾ. കാരണം ഈ വികാരമുള്ള ഒരുപാട് കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ്സുകാർ മുഴുവനുണ്ട്. സിന്ധുവിന് കൂട്ടുകാരായിട്ട് ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു അല്പം പ്രോ കോൺഗ്രസ് ആണല്ലോ ഏഷ്യാനെറ്റിൻ്റെ line, anti BJP, pro Congress, anti CPM. അതെന്തോ CPM ആയിട്ട് ചെറിയൊരു തെറ്റലുണ്ടായതുകൊണ്ടാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതൊരു പക്ഷേ അവർ മാറ്റും. എന്തുമായിക്കോട്ടെ, നിങ്ങളുടെ രാഷ്ട്രീയം ഇപ്പോൾ ഒരല്പം പ്രോ കോൺഗ്രസ് ആണ്. അപ്പോൾ കോൺഗ്രസ്സിൽ നിന്നുള്ള ആൾക്കാർ ഇതുപോലെ ചിന്തിക്കുന്നവർ നിങ്ങൾക്ക് ഫോണിൽ വിളിച്ച് അവരുമായിട്ട് ഇത് സങ്കടം പങ്കുവയ്ക്കാം. VT Balram, VD Satheesan, VS Sivakumar, ഇവരൊക്കെ ഇതിന് പറ്റിയ ആൾക്കാരാണ്. ഓ, അങ്ങനെ VS Shivakumar ചോദിച്ചു നോക്ക്, രഹസ്യമായിട്ട് ചോദിച്ചു നോക്ക്, അത് എന്നേ കുംഭമേള അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് എന്നാ പോക്കുരുത്തരമാണ് കാണിക്കുന്നത് എന്ന് ചോദിക്കും.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ചോദിക്കില്ല കേട്ടോ, അങ്ങനെ കൂട്ടുപിടിക്കണ്ട. ബെന്നി ബെഹനാൻ ചോദിക്കില്ല, കൂട്ടുപിടിക്കണ്ട, കിട്ടില്ല. KC ജോസഫിന് കിട്ടില്ല. AK ആൻ്റണിയെ ഒട്ടും കിട്ടില്ല. കിട്ടുന്ന ആൾക്കാരുടെ പേരാണ് ആദ്യം ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് സങ്കടം പറഞ്ഞ് സുഖിക്കാനുള്ള രാഷ്ട്രീയക്കാരുടെ പേര് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതൊക്കെ മഹാ കഷ്ടമാണ്. Because this doesn't even need a response. മനുഷ്യരുടെ സാമാന്യ ബുദ്ധിയെ വെല്ലുവിളിക്കരുത്. ലിറ്ററസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ഷരാഭ്യാസം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. The people who are literate need not be educated. ഇപ്പോഴാണ് കുറേശ്ശെയെങ്കിലും കേരളത്തിൽ എഡ്യൂക്കേഷൻ കടന്നു വരുന്നത്. നേരത്തെ ലിറ്ററസി മാത്രമായിരുന്നു, അക്ഷരവും അഭ്യാസവും മാത്രമായിരുന്നു. ഇപ്പോൾ അക്ഷരം പോലും നിങ്ങൾ ഉപേക്ഷിച്ചു. പള്ളിക്കൂടത്തിലൊന്നും അക്ഷരം പഠിപ്പിക്കുന്നില്ല. ഇപ്പോൾ പഠിപ്പിക്കാൻ തുടങ്ങാൻ പോകാൻ പോവുകയാണെന്ന് ശിവൻകുട്ടി പറഞ്ഞതേ ഉള്ളൂ. തുടങ്ങിയോന്നറിയില്ല, തുടങ്ങിക്കാണുമായിരിക്കും. കഴിഞ്ഞ ജൂണിലെ വല്ലതും തുടങ്ങിക്കാണുമായിരിക്കും. അത് വലിയൊരു കാര്യമാണ് സ്കൂളിൽ അക്ഷരം പഠിപ്പിക്കുന്നത്. ഇതാണ് നിങ്ങളുടെ സാക്ഷരതയുടെ അവസ്ഥ. What a pathetic situation. Unemployable ആയിട്ടുള്ള കുട്ടികളെ സൃഷ്ടിക്കുന്ന നിങ്ങളുടെ വിദ്യാഭ്യാസം, അതിൻ്റെ തലപ്പത്ത് കയറിയിരുന്ന് നിങ്ങൾ ചർച്ച ചെയ്യുകയും ജഡ്ജ്മെൻറ്റ് പാസ്സാക്കുകയും ചെയ്യുന്നു. 100% ലിറ്റററിയുള്ള സ്ഥലത്ത് നിന്ന് എങ്ങനെ കുംഭമേളയ്ക്ക് പോകും? 100% എഡ്യൂക്കേറ്റഡ് ആവാൻ തുടങ്ങുന്ന ആൾക്കാർ അതുകൊണ്ടാണ് കുംഭമേളയ്ക്ക് പോകുന്നത്. ലിറ്ററസി കൊണ്ടല്ല, എഡ്യൂക്കേഷൻ കൊണ്ടാണ്. ISRO chairman Doctor Somanath is an educated man. That is why he is going to temple. ഈ അക്ഷരാഭ്യാസമല്ല, വിജ്ഞാനം, നോളജ്, വിസ്ഡം, ഇത് വരുമ്പോഴാണ് മനുഷ്യൻ അമ്പലത്തിൽ പോകുന്നതും കുംഭമേളയ്ക്ക് പോകുന്നതുമെല്ലാം. ഇതില്ലാത്തവൻ ഒരു മേളയ്ക്കും പോവില്ല. അല്ലെങ്കിൽ ചുമ്മാ ചന്തയിൽ തുള്ളി കളിച്ചുകൊണ്ടിരിക്കും കള്ളും കുടിച്ച്. This is what has happened to Kerala. കേരളത്തിൻ്റെ അധപ്പതനത്തിൻ്റെ കാര്യം ഇതാണ്. ആധ്യാത്മികത നഷ്ടപ്പെട്ടു. നാരായണഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാപ്പടയ്ക്കുന്ന 2 ദിവസങ്ങളാണിപ്പോൾ. നാരായണ ഗുരുവിൻ്റെ ജന്മദിനവും സമാധിയും 2 ദിവസം. അന്ന് ബിവറേജ് ഉണ്ടാവില്ല, ഷാപ്പുണ്ടാവില്ല. അങ്ങനെ അതുകൊണ്ട് നാരായണ ഗുരുവിനെ ഓർക്കുന്നു. ആ 2 ദിവസം അവധിയില്ല, അതുകൊണ്ട് നാരായണ ഗുരുവിനെ ഓർക്കുന്നു. ഇത്രയേ ഉള്ളൂ. അല്ലാതെ നാരായണ ഗുരുവിനെ പറ്റി എന്താ ഏഷ്യാനെറ്റ് വല്ല പ്രോഗ്രാമും ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ, ഒരു പ്രോഗ്രാം ചെയ്യില്ല. നിങ്ങളെക്കൊണ്ട് താങ്ങില്ല, നിങ്ങളെടുത്താൽ പൊങ്ങില്ല നാരായണ ഗുരു. ആൻഡ് നിങ്ങൾ കുംഭമേളയും കാശിയൊക്കെ എന്തൊരു കഷ്ടമാണ്, എന്തൊരു കഷ്ടമാണ് സിന്ധു. സി, അധപ്പതനത്തിന് ഒരു അന്ത്യം വേണ്ടേ? ബട്ട് then പിന്നീടാണ് വിവരമുള്ള ഒരാളെന്നോട് പറഞ്ഞു, മോഹൻദാസെ, sense has got limits but nonsense have no limits. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ആ ഇതാണ് കാര്യം. സിന്ധു സൂര്യകുമാർ ഇത് പറഞ്ഞതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ നോൺസെൻസിന് പരിധിയില്ല.
നോൺസെൻസിന് പരിധിയില്ലാതെ അങ്ങ് പൊക്കോണ്ടിരിക്കും. സെൻസിന് പരിധിയുണ്ട്, നമുക്ക് ആർജിക്കാവുന്ന വിജ്ഞാനത്തിന് ഒക്കെ ഒരു പരിധിയുണ്ട്. അതിനപ്പുറത്തേക്ക് മനുഷ്യൻ പോകാൻ പറ്റില്ല. എത്രയാണെന്ന് വിചാരിച്ച് പുസ്തകം വായിക്കുക, എത്രയാണെന്ന് വിചാരിച്ച് അറിവ് നേടും, അപ്പോഴത്തേക്ക് ആയുസ് തീരും. അപ്പോൾ അതിന് പരിധിയുണ്ട്. നോൺസെൻസിന് ഒരു പുസ്തകം വായിക്കണ്ട, അതിന് പരിധിയില്ല. അങ്ങനെ പരിധിയില്ലാത്ത നോൺസെൻസിൻ്റെ ഒരു പ്രകടനമാണ് സിന്ധു സൂര്യകുമാർ നടത്തിയത്. ഏതായാലും കുംഭമേള ജോറായി ഭംഗിയായിട്ട് നടന്നു. സിന്ധു സൂര്യകുമാർ 64 കോടി പേർ പങ്കെടുത്തു എന്ന് പറഞ്ഞു. 66 കോടിയാണ്. അത് ഒരു ചെറിയ പെശകാണ്, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. അടുത്ത കുംഭമേളയ്ക്ക് വേണമെങ്കിൽ സിന്ധു സൂര്യകുമാറിനും പോകാം. അടുത്ത കുംഭമേള പ്രയാഗ്രാജിലല്ല കേട്ടോ, അത് നാസിക്കിലാണ്. അവിടെ വേണം പോകാൻ. കുംഭമേള 4 സ്ഥലത്താണ് നടക്കുന്നത് ഇന്ത്യയിൽ. അതിലൊന്നാണ് പ്രയാഗ്രാജിലെ കുംഭമേള. ഇരിക്കട്ടെ, അതേപ്പറ്റിയൊക്കെ വെറുതെ ഗൂഗിൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വിവരങ്ങളൊക്കെ കിട്ടും. ഏതായാലും ഇങ്ങനത്തെ മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് ഇതുകൊണ്ടാണ് BJPക്ക് വേര് പിടിക്കുന്നത് ആണെങ്കിൽ എന്താ തെറ്റ്? മഹാകുംഭമേള കൊണ്ടാണ് BJPക്ക് കേരളത്തിൽ വലിയ വളർച്ചയുണ്ടാകുന്നത്. സോ what, അല്ലെങ്കിൽ സോ ബ്ലഡി what, അതാണ് ഒരു സ്റ്റൈൽ. സോ ബ്ലഡി what, എന്താ അതിൽ തെറ്റ്? എനിക്ക് മനസ്സിലാവണില്ല. ഹജ്ജിന് പോകുന്നതുകൊണ്ട് മുസ്ലിം ലീഗ് വളരുന്നു, വളർന്നോട്ടെ എന്ന്. കൂടുതൽ പേര് ഹജ്ജിന് പോകുന്നു, കൂടുതൽ പേര് മുസ്ലിം ലീഗിൽ ചേരുന്നു, ചേർന്നോട്ടെ എന്ന്. അതുകൊണ്ടെന്താ അതിൽ തെറ്റെന്താ? അത് പറയൂ. നിങ്ങൾക്കിതിലൊക്കെ ഒരു ചൊറിച്ചിൽ തോന്നുന്നു. ഹജ്ജിൽ ചൊറിച്ചിൽ വരില്ല നിങ്ങൾക്ക്, കുംഭമേളയിൽ ചൊറിച്ചിൽ തോന്നുന്നു. അതിൽ തെറ്റെന്താ? നിങ്ങൾക്ക് ചൊറിയുന്നു എന്നുള്ളത് കൊണ്ട് കാര്യം തെറ്റാവുന്നില്ലല്ലോ. അതുകൊണ്ട് ഈ വേണ്ടാത്ത കമൻറ്റുകളൊക്കെ അവസാനിപ്പിക്കുന്നതാണ് ഏഷ്യാനെറ്റിന് നല്ലത്. ഇനി ഏഷ്യാനെറ്റിനെ നിങ്ങൾ എന്ത് ചെയ്യും? മൂക്കിലിട്ട് വലിക്കുമോ? മൂക്കിലിട്ട് വലിക്കാനൊന്നും പോകുന്നില്ല. നിങ്ങൾക്ക് സംഭവിക്കാനുള്ളത് നിങ്ങൾക്ക് സംഭവിക്കും. നിങ്ങൾ പൊതുജന മധ്യത്തിൽ അപഹാസ്യരായിത്തീരും. That's all. Thank you.